ഒരാളുടെ പുറകെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ യാചിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ പടുവിഡ്ഢി വേറെയില്ല. കാരണങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അവരുമായി അത്രമാത്രം സ്നേഹബന്ധം നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം, അത്രമാത്രം നിങ്ങൾ അവർക്ക് അഡിക്റ്റ് ആയതിനു ശേഷം അവർ നിങ്ങളെ വിട്ടുമാറുമ്പോഴാണ് നിങ്ങൾ അവരുടെ സ്നേഹത്തിന് വേണ്ടി യാചിച്ച് അവരുടെ പുറകെ നടക്കേണ്ടതായി വരുന്നത്. അപ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ വിട്ടുമാറിയത്? ഇത് മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഈ യാചിച്ച് പുറകെ നടക്കുന്നതിന് വല്ല അർത്ഥവുമുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇതുവരെ സ്നേഹം ഉണ്ടായിരുന്നു, അത് യഥാർത്ഥ സ്നേഹമാകാം, യഥാർത്ഥ സ്നേഹമല്ലായിരിക്കാം, എന്ത് സ്നേഹവുമാകട്ടെ. പിന്നീട് അങ്ങോട്ടുള്ള അവസ്ഥ വേറെയാണ്. ഇതാണ് നിങ്ങൾ അറിയേണ്ട കാര്യം. നിങ്ങളെ അവർക്ക് ആവശ്യമില്ല, പിന്നെന്തിനാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്? ഇതുവരെ ആവശ്യമുണ്ടായിരുന്നു, ആ ആവശ്യങ്ങൾ അവർ നടത്തിയിട്ടുണ്ടാവും. അവരുടെ ആ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിങ്ങളിൽ അവർ നടത്തിയിട്ടുണ്ടാവും. അവർ നിങ്ങളെ വെച്ച് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇതുവരെ ആവശ്യമുണ്ടായിരുന്നു, ഇനി നിങ്ങളെ അവർക്ക് ആവശ്യമില്ല. അപ്പോൾ എന്തിനാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്? ഇതാണ് അവരുടെ മനസ്സിൻ്റെ അവസ്ഥ. അത് നിങ്ങൾ അറിയുന്നുണ്ടാകില്ല, അതാണ് സത്യം. നിങ്ങൾ ഇപ്പോഴും അവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ നഷ്ടപ്പെട്ട സ്നേഹം തിരിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ നോക്കുകയാണ്, അവരോട് യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫലവും ഉണ്ടാകത്തില്ല. പോയവൻ പോയത് തന്നെയാണ്, പോയവൾ പോയത് തന്നെയാണ്. അവൾ തിരിച്ചു വരത്തില്ല, അവൻ തിരിച്ചു വരത്തില്ല. അവരുടെ മനസ്സിൻ്റെ അവസ്ഥയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവർ ഒരിക്കലും പോകില്ല. ആത്മാർത്ഥ സ്നേഹമുള്ളവർ പോകാനുള്ളവരല്ല. ആത്മാർത്ഥ സ്നേഹമില്ലാത്തവർ ഒരു സമയം കഴിയുമ്പോൾ പോയിട്ടുണ്ടാവും. അത് നിങ്ങളുടെ എല്ലാം അപകരിച്ച് നിങ്ങളെ തകർത്തായിരിക്കും പോയിട്ടുണ്ടാവുക. പിന്നെ അവർ എങ്ങനെയാണ് തിരിച്ചു വരിക? തിരിച്ചു വരുമോ? ഇല്ല. നിങ്ങൾ പുറകെ നടക്കും തോറും അവർ നിങ്ങളെ കൂടുതൽ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും, വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, പടുവിഡ്ഡിയാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ മാക്സിമം മനസ്സ് നീറി തകരും. ഇതാണ് ഫലമായി വരുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്നവർ ഉപാധികൾ ഒന്നുമില്ലാതെ നിങ്ങളെ സ്നേഹിച്ചിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ അവരുടെ പുറകെ യാചിച്ച് നടക്കേണ്ട ഒരാവശ്യവും വരികയില്ല. നിങ്ങളെ ആത്മാർത്ഥമായി ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ യാചിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അവർ നിങ്ങൾ യാചിക്കാതെ തന്നെ ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് തന്ന് നിങ്ങളെ ചേർത്ത് നിർത്തിയിരിക്കും. അതാണ് ആത്മാർത്ഥ സ്നേഹം. അല്ലാത്തവർ ഫേക്കാണ്. അവർ സ്നേഹിക്കാൻ വന്നവരല്ല, വേദന തരാൻ വന്നവരാണ്. നിങ്ങൾ ഒരാളുടെ പുറകെ സ്നേഹത്തിനു വേണ്ടി യാചിച്ച് നടക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് അവരിൽ നിന്ന് സ്നേഹം ലഭിക്കാൻ പോകുന്നില്ല. ഇത് ഒരു സത്യമാണ്. നിങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും ചെയ്താലും എത്ര പുറകെ നടന്നാലും നിങ്ങൾക്ക് വേദനകൾ മാത്രമായിരിക്കും കിട്ടുക. ഒരു തരി സ്നേഹം കിട്ടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും നിൽക്കാതിരിക്കുകയാണ് നല്ലത്. പ്രോബ്ലം എന്ന് കണ്ടാൽ അതൊക്കെ അവസാനിപ്പിച്ച് പോണ വഴി പോവുകയായിരിക്കും നിങ്ങളുടെ മനസ്സമാധാനത്തിന് ഏറ്റവും നല്ല കാര്യം. സ്നേഹബന്ധത്തിൽ പ്രത്യേകിച്ചും. ചിലർ ബുദ്ധിപൂർവ്വം നിങ്ങളെ പുറകെ നടത്തിക്കും. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ളവരല്ല. ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കാരണം നിങ്ങളെ അവരിലേക്ക് കൂടുതൽ അടുപ്പിച്ച് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി പോകാനുള്ള ചതി പരിപാടിയാണത്. അറിഞ്ഞിരിക്കുക. ഒരിക്കലും അതിലൊന്നും ചെന്ന് ചാടരുത്. ചില വ്യക്തികൾ ആദ്യം സ്നേഹം ഇങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾ അവരോട് വലിയ വെയിറ്റ് കാണിക്കും.
അവർ അത് മനസ്സിൽ വെച്ച് ഇങ്ങനെ നടക്കും. അത് മനസ്സിൽ വെച്ച് നടക്കുക മാത്രമല്ല, പിന്നെ അവർ നിങ്ങളെ കൂടുതലായി അവരിലേക്ക് അടുപ്പിച്ച് വീഴിക്കാനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ളവരുടെ തന്ത്രങ്ങളിൽ വീണും പോവും. അങ്ങനെ വീണു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് ചെയ്ത് അവർ നിങ്ങൾക്ക് തിരിച്ചു തരും. ഒരിക്കലും അവർ നിങ്ങളെ സ്നേഹിക്കുകയില്ല. നിങ്ങൾ എന്താണോ അവരോട് ചെയ്ത്, അവരെ ആദ്യം അവോയ്ഡ് ചെയ്ത് അവരുടെ മുന്നിൽ വെയിറ്റ് കാണിച്ചതൊക്കെ നിങ്ങൾ അവർക്ക് കീഴ്പ്പെട്ട് കഴിയുമ്പോൾ അവർ തിരിച്ചു തരും, പകരം വീട്ടും. ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കത്തില്ല അവർ. അപ്പോൾ നിങ്ങൾ അവരുടെ പുറകെ സ്നേഹത്തിനായി യാചിച്ച് വിഡ്ഢിയെപ്പോലെ നടന്ന് തകരും. അത് കണ്ട് അവർ സന്തോഷിക്കും. ഇങ്ങനെയുമുണ്ട് കാര്യങ്ങൾ. നിങ്ങളെ ആദ്യം ഒരുപാട് സ്നേഹിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്ന്, അത് അഭിനയിച്ചോ അഭിനയിക്കാതെയോ ആകാം, ഫേക്കാകാം, എന്തുമാകാം, സ്നേഹം തന്ന് നിങ്ങളുടെ മനസ്സും ശരീരവുമെല്ലാം കീഴടക്കി അവർ അകലുമ്പോൾ ജീവിതത്തിലെല്ലാം നഷ്ടമായി വേദന മാത്രം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന നിങ്ങൾ അവർക്ക് മുന്നിൽ സ്നേഹത്തിനായി യാചിച്ച് നടക്കുന്നത് കാണുമ്പോൾ അവർ ഇത് കണ്ട് ചിരിക്കും. നിങ്ങളെ കുറച്ചുകൂടി ഉള്ളിൽ പരിഹസിച്ചുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്. അവരും ചിരിക്കും, അവരുടെ കൂട്ടുകാർ പോലും ഈ അവസ്ഥ കണ്ട് ചിരിക്കും. നിങ്ങളുടെ ഈ അവസ്ഥ. സ്നേഹിച്ച് അവോയ്ഡ് ചെയ്യുന്നവരുടെ പുറകെ വീണ്ടും വീണ്ടും നടന്ന് യാചിക്കുകയാണെങ്കിൽ, അത് സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും, അവരെ സ്നേഹിച്ച് അവോയ്ഡ് ചെയ്ത് മാറി നിൽക്കുന്ന ആളുകൾ, സ്ത്രീകൾ അങ്ങോട്ട് അവരിലേക്ക് അടുക്കുമ്പോൾ ഇവരിലേക്ക് വീണ്ടും കൂടുതൽ അടുത്തു വരികയും അവരും യൂസ് ചെയ്യും, അവരുടെ കൂടെയുള്ള കൂട്ടുകാരും വേണമെങ്കിൽ ഇവരെ യൂസ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അറിഞ്ഞിരിക്കണം. നിങ്ങൾ യാചിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് അടുത്തു വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരാശ്വാസമായി നിങ്ങളിലേക്ക് വീണ്ടും അവർ എത്തി, പഴയ സ്നേഹം എത്തിയെന്നൊക്കെ. ഇത് സ്നേഹമല്ല, കൂടുതൽ ദുഃഖങ്ങൾ നിങ്ങൾക്ക് തരാനുള്ള വഴികളാണെന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ ആരെങ്കിലും അടുക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ശാരീരികമായും മറ്റും കൂടുതൽ അടുക്കാൻ നിൽക്കരുത്, അത് പ്രോബ്ലങ്ങളുണ്ടാകും. മറ്റൊരു കാര്യം, ഒരു വ്യക്തി മുമ്പ് ആരെയെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മറ്റാരിലൂടെയെങ്കിലും ആ ചതി തിരിച്ചു കിട്ടിയിരിക്കും. നല്ല ആഘാതം സംഭവിക്കും, മാറ്റം വരത്തില്ല. നിങ്ങൾ ഒരിക്കലും ആരോടും സ്നേഹത്തിന് വേണ്ടി പുറകെ യാചിച്ച് നടക്കരുത്. നിങ്ങൾ പടുവിഡ്ഢിയായിത്തീരും. നിങ്ങൾക്ക് ഒരു സ്നേഹവും കിട്ടത്തില്ല. നിങ്ങളെ സ്നേഹിക്കാനുള്ളവരല്ല നിങ്ങൾ സ്നേഹം യാചിച്ച് നടക്കുന്ന ആ വ്യക്തികൾ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ യാചിക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. ഇത് അറിഞ്ഞിരിക്കണം, മസ്റ്റായും അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ച് അവോയ്ഡ് ചെയ്തവർ അവർ പോകട്ടെ എന്ന് വെക്കുക. ആ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്താൻ നിങ്ങൾ പഠിച്ചിരിക്കുക. കൂടുതലായി മറ്റൊന്നും പിന്നെ ആഗ്രഹിക്കാൻ നിൽക്കരുത്. അത് നിങ്ങൾക്ക് നന്മ വരത്തില്ല, ദോഷം മാത്രമാണ്. എല്ലാം മനസ്സിലാക്കി ജീവിതത്തിൽ പ്രവർത്തിക്കുക. ആരെങ്കിലും ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കി അവർ ആ മാനസികാവസ്ഥയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരെ കെട്ടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ബന്ധിച്ചിരിക്കുന്ന ആ സ്നേഹം കിട്ടാത്തതിൻ്റെ അവസ്ഥകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നല്ല പവർഫുള്ളായി പുറത്തു വന്നുകൊണ്ട് വളരെ ഹാപ്പിനെസ്സായി ജീവിക്കാൻ പഠിച്ചിരിക്കുക. അങ്ങനെ മാത്രമേ നിങ്ങളെ ചതിച്ചവർക്കൊരു തിരിച്ചടി കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇതും അറിഞ്ഞിരിക്കുക ജീവിതത്തിൽ എപ്പോഴും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.